ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പൊന്നാങ്കണ്ണി ചീരേൻ്റെ ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഞാനിതാ എൻ്റെ ടെറസിൽ തന്നെ നട്ട് വളർത്തിയ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇഷ്ടം പോലെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ കണ്ടോ ഇതുപോലെ ചുവപ്പ് കളറ് വരും. അതല്ല തണലത്താണെങ്കിൽ നല്ല പച്ച കളറായിരിക്കും ഉണ്ടാവുക. ഇത് ചെറിയ ചെറിയ ഇലകളാണ്. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഈ കുട്ടികൾക്കൊക്കെ ഇത് ദിവസം ഒരു പിടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കണ്ണിന് പൊന്നാണെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് കണ്ണിന് കാഴ്ചശക്തി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ ചീരയും കണ്ണിനുമൊക്കെ തന്നെ നല്ലത് തന്നെ. പക്ഷേ പൊന്നാങ്കണ്ണി ചീര ഒന്നുകൂടി നല്ലതാണെന്നാണ് പറയുന്നത്. നമുക്കിത് കുറച്ച് പറിച്ചെടുക്കാം ഇതിൽ നിന്ന്. പിന്നെ പണ്ടൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഈ ഒരുപാട് തരം ചീരകൾ കഴിച്ചിട്ടുണ്ട്. അമ്മയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ചീരകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു തകര എന്ന് പറഞ്ഞൊരു ചീരയുണ്ട്. പക്ഷെ അതിപ്പോൾ ഒന്നും കാണാനില്ല, എവിടെയും കിട്ടുന്നില്ല. ഞാൻ ഒരുപാട് നോക്കുന്നുണ്ടായിരുന്നു, അത് കിട്ടിയിട്ടേ ഇല്ല. തകര എന്നാണ് പറയുന്നതിന്, വേറെ സ്ഥലത്ത് എന്താ പറയാന്നറിയില്ല. ഇതിപ്പോൾ ഞാനിതാ മുഴുവൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു അരപ്പ് വേണം. അരപ്പിന് കുറച്ച് തേങ്ങയും രണ്ട് പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി എടുത്ത്, ചെറിയ ഉള്ളിക്ക് പകരം വലിയ ഉള്ളി ആയാലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ അടുത്തിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളിയാണ് എടുത്തത്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്ത് വരാം നമുക്ക്. ഇതിൽ വേറെ കൂടുതൽ മസാലകളോ അങ്ങനെയുള്ള ഒന്നിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതൊന്ന് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ചീര, പൊന്നാങ്കണ്ണി ചീര ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഈ തേങ്ങ ഇടുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നിലക്കടല ഉപയോഗിക്കാം കേട്ടോ, അതൊന്നുകൂടി നല്ലതായിരിക്കും. ഞാൻ പല തോരനും വെണ്ടയ്ക്കൊക്കെ വെക്കുമ്പോഴും ഞാൻ നിലക്കടല വറുത്ത് പൊടിച്ചിട്ട് ചേർക്കാറുണ്ട്. തേങ്ങ അധികം ഉപയോഗിക്കാതെ അതൊക്കെയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇതിലേക്കും നമുക്ക് അങ്ങനെ നിലക്കടല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാൻ പറ്റും. ഒരുവിധം നമ്മൾ തേങ്ങ ചേർത്തുണ്ടാക്കുന്ന ഒരുവിധം എല്ലാ തോരനും തേങ്ങയ്ക്ക് പകരം നമുക്ക് ഈ നിലക്കടല ചേർത്ത് കൊടുക്കാം. അത് ഒന്നുകൂടി നല്ലതായിരിക്കും. അത് നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം ഒന്ന് പൊടിച്ച് വെച്ചാൽ മതി. ഒന്ന് പൊടി പൊടിയാവരുത്, ഒന്നിങ്ങനെ തരിതരിപ്പായിട്ട് പൊടിച്ച് വെച്ചാൽ മതി. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ച് വെക്കാം. ഇനി ഒന്ന് നമുക്ക് തുറന്ന് നോക്കിയതിന് ശേഷം ഒന്നുകൂടി ഇളക്കിയൊക്കെ കൊടുത്ത് നമ്മളുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ചിലർക്ക് തേങ്ങ ഒത്തിരി ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ കടല ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എരിവ് പച്ചമുളകൊക്കെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്.
ആവശ്യത്തിനുള്ള എരിവൊക്കെ നിങ്ങൾ ചേർക്കുക. ദിവസവും ഞാൻ അധിക ദിവസവും ഇത് കുറേശ്ശെ ഞാൻ ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മുരിങ്ങേൻ്റെ ഇല ഇതെല്ലാം ഒരുപാട് നല്ലതാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ദാ ഞാൻ തേങ്ങ ചേർച്ച, കാരണം ചിലർക്കൊന്നും തേങ്ങ ചേർക്കുന്നത് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. തേങ്ങ ചേർത്താൽ കാണാനൊരു ഭംഗിയുണ്ടാവും, ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ്. ഇതിനി നമുക്ക് നന്നായി ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി അടച്ച് വെച്ച് കൊടുക്കാം. കണ്ട, ഇനി നന്നായിട്ട് ഇതൊന്ന് പൊത്തി വെച്ച് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കേ. ഒന്നൊരു മൂന്ന് മൂന്ന് മിനിറ്റ്, രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒന്നുകൂടി ആവി കൊള്ളിച്ചാൽ ഇതിനധികം വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ അതാ നമ്മളുടെ ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതിപ്പോൾ കളർ ഇങ്ങനെ കാണുന്നത് നോക്കണ്ട, നല്ല പച്ച കളർ തന്നെയാണ്, ലൈറ്റിൻ്റെ വെട്ടത്തിലാണ് ഇങ്ങനെ കാണുന്നത്. ഓക്കേ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.